ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് ലൈവ് ഒന്ന് കണ്ടു നോക്കിയപ്പോൾ എനിക്ക് എന്തെങ്കിലും പറയണം എന്ന് തോന്നി. ആക്ച്വലി ബിഗ് ബോസിന്റെ റിവ്യൂ ഇനി അധികം ചെയ്യേണ്ടെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ റിവ്യൂ ചെയ്യണം എന്നുള്ളത് ത്വര അറിയാതെ ഇങ്ങനെ എഴുന്നേറ്റ് വന്നു കേട്ടോ. അതായത് ഇപ്പം ഞാൻ കണ്ടു നിർത്തിയത് ക്യാപ്റ്റൻസി സെലക്ഷൻ ആയിരുന്നു. ക്യാപ്റ്റനായിട്ട് സെലക്ട് ചെയ്തു കോമണർ ആയിട്ടുള്ള അനീഷ്. ആ സെലക്ട് ചെയ്തൊരു രീതിയില്ലേ, അതെന്നെ ശരിക്കും ഞെട്ടിപ്പിച്ചു കേട്ടോ. അവരുടെ ആ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ, അതായത് മത്സരാർത്ഥികൾക്ക് സ്ക്രിപ്റ്റ് ഇല്ലാത്ത ഒരു ഷോ ആണ് ബിഗ് ബോസ്. പക്ഷേ എഡിറ്റേഴ്സ് അല്ലെങ്കിൽ ഡിറക്ഷൻ ഈ ടീമിലുള്ളവർക്ക് നല്ല രീതിയിലുള്ള അടിപൊളി സ്ക്രിപ്റ്റ് ആണ് കേട്ടോ. അതായത് ക്യാപ്റ്റൻ ആകാൻ യോഗ്യതയില്ലാത്ത ആളുകളെ സെലക്ട് ചെയ്യൂ എന്നുള്ളതായിരുന്നു സെഗ്മെന്റ്. മെജോറിറ്റി ആളുകളും വന്ന് കോമണർ ആയിട്ടുള്ള അനീഷിനെ ആയിരുന്നു സെലക്ട് ചെയ്തത്. അങ്ങനെ ആളുകൾ വന്ന് പറയാനുള്ള ഒരുപാട് റീസൺസ് ഉണ്ട്. നമുക്ക് നോക്കി കാണുവാണെങ്കിൽ വ്യക്തമാവുന്ന ഒരു കാര്യം, അനീഷ് ഒരുപാട് അജണ്ടകളുമായിട്ട് വന്നതാണ്. അതായത് കോർണർ ചെയ്യുക എന്നുള്ളൊരു കാര്യം അവിടെ ഉയർത്തിക്കാട്ടണം. പിന്നെ രണ്ടാമത്തത്, ഈ പുറമേ നിന്ന് ഏറ്റവും കൂടുതൽ ഹേറ്റ്രഡുള്ള ആളുകളെ അവിടെ പുള്ളിയും ഇഷ്ടക്കേട് കാണിച്ചു കഴിഞ്ഞാൽ പുറമെ അവരെ ഇഷ്ടക്കേടുണ്ടാക്കുന്ന ആളുകളുടെ, അതായത് പബ്ലിക്കിന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് സപ്പോർട്ട് പുള്ളിക്ക് കിട്ടും എന്നുള്ള ഒരു തെറ്റായ ധാരണയുമായിട്ട്, ഒരു അജണ്ടയുമായിട്ടാണ് പുള്ളി അതിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ആദില നൂറ ഇന്ന് രാവിലെ വന്ന് ഗുഡ് മോർണിംഗ് വിഷ് ചെയ്തപ്പോൾ പുള്ളി തിരിച്ച് മൈൻഡ് ചെയ്യാതിരുന്നു. അത് എത്രയൊക്കെ ശത്രുതയാണെങ്കിലും ഒരു ഷോ ആണ്, ആളുകൾ കാണുന്നതാണ്. അപ്പം ഒരു സാധാരണ രീതിയിലുള്ളൊരു മാനേഴ്സ് ഒക്കെ നമ്മൾ കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ടല്ലേ. അപ്പൊ പുള്ളി അതുപോലെ അവിടെ കാണിച്ചില്ല, തുടക്കമേ പാളിപ്പോയി. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ മെജോറിറ്റി ആളുകളും ഇദ്ദേഹത്തിനെതിരെയാണ്, ഇദ്ദേഹത്തിന് യോഗ്യതയില്ല എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഫൈനലി ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ഏറ്റവും കൂടുതൽ ആളുകൾ റിജക്ട് ചെയ്ത അനീഷാണ് ലീഡർ, ക്യാപ്റ്റൻ എന്ന്. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. കാരണം അവിടെ അടി ഉണ്ടാകാൻ വേറെ ഒരു മാർഗവും ബിഗ് ബോസിന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ശരിയാണ്, ഇനി അങ്ങോട്ട് ആ അടിയുടെ പൊടിപൂരമായിരിക്കും. ഇന്നലത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തപ്പോൾ മോഹൻലാൽ പടക്കത്തിന് തിരി കൊളുത്തുന്നുണ്ടില്ലായിരുന്നു. അത് ശരിക്കുമാണ് കേട്ടോ. ഇനി അവിടെ പൊട്ടിത്തെറിക്കാൻ പോകുന്നുള്ളൂ. കാരണം അത്രയും പേർക്ക് ഇഷ്ടമല്ല. അതായത് ഒരു ചെറിയൊരു ശത്രുതയാണ് അവിടെ കാണിച്ചത്. അതായത് ഇഷ്ടക്കേടുണ്ടായി, ആ ഇഷ്ടക്കേടുണ്ടായ വ്യക്തിയെ ഒരു ലീഡിങ് റോളിൽ, ഒരു ക്യാപ്റ്റൻ ആയിട്ടുള്ള റോളിൽ നിർത്തിക്കഴിഞ്ഞാൽ ഇനി അവിടെ അടിയുടെ പൊടി പൂരമായിരിക്കും. ആ ഒരു രീതി ഉണ്ടല്ലോ, ആ ഒരു ഗെയിം കൊണ്ടുപോയ, ആ ഒരു സെഗ്മെന്റ് കൊണ്ടുപോയ ഒരു രീതി അടിപൊളി. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയണം തോന്നി. ഇന്നലെയാണല്ലോ നമ്മളൊക്കെ എപ്പിസോഡ് കണ്ടത്. ഷൂട്ട് ശരിക്കും 2 ദിവസം മുന്നേ ഒക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ ശ്രീ മോഹൻലാലിനോട് സംസാരിച്ചതിൽ ഏറ്റവും ജെനുവൻ ആയിട്ട് തോന്നിയ ഒരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് രേണു സുധിയെ തോന്നി കേട്ടോ. ആക്ച്വലി ഞാൻ ഈ എപ്പിസോഡ് കാണാൻ, അതായത് ബിഗ് ബോസ് ഇന്ന് വരും നാളെ വരും എന്നൊക്കെ വെയിറ്റ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ രേണു സുധി ഉണ്ട് എന്ന് പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചേ കുറെ ഡ്രാമയൊക്കെ കാണാൻ പറ്റും. അതായത് ഈ നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ, അപ്പൊ അതൊക്കെ ആയിരിക്കും അതിനകത്ത് കാണാൻ പറ്റുക എന്നൊക്കെ ഞാൻ വിചാരിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷെ ഓരോരുത്തർ വന്ന്, അതായത് മോഹൻലാൽ ഓരോ മത്സരാർത്ഥികളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും അവർ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരുപോലെ ഭയങ്കര ഡ്രാമാറ്റിക് ആയിട്ടൊക്കെ എനിക്ക് തോന്നി കേട്ടോ. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഭയങ്കര ജെനുവിൻ ആയിട്ടുള്ള ചില കാര്യങ്ങൾ മോഹൻലാലിനോട് സംസാരിക്കുന്ന വളരെ ജെനുവിൻ ആയിട്ട് തോന്നിയ ഒരു മത്സരാർത്ഥി രേണു സുധിയായിട്ട് എനിക്ക് തോന്നി. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ചരിത്രം തിരുത്തി കുറിക്കാനുള്ളതാണ്. അതായത് അകത്ത് നിൽക്കുന്ന ആളുകൾ വളരെ ഫേമസ് ആയിട്ട് അകത്ത് പോവുകയും പുറത്തിറങ്ങുമ്പോൾ ആരും അറിയാത്തവരായി തിരിച്ച് ജീവിക്കേണ്ടി വരികയും ചെയ്യുന്ന അവസ്ഥയൊക്കെയാണ്. അറ്റ് the same time ഇഷ്ടക്കേടുകൾ ഒരുപാട് വാരിക്കൂട്ടിയതിനു ശേഷം ആരാധകരെ കൂട്ടിയെടുത്ത് തിരിച്ചിറങ്ങുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചരിത്രം സൃഷ്ടിക്കാനുള്ള ഒരാളാണ് രേണു സുധി എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് പേരെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള സംതിങ് പരിപാടികളൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നു. എല്ലാവരും നോട്ടീസ് ചെയ്ത്, അത് എല്ലാവരും ഇങ്ങനെ ഒരു പോയിന്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത് രേണു സുധിയാണ്. എല്ലാവരുടെയും ഉള്ളിലുള്ള ചില ചിന്താഗതികൾ അതിന് എതിരായിട്ടായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് എനിക്കിങ്ങനെ തോന്നി കേട്ടോ കണ്ടപ്പോൾ. ശരിക്കും വളരെ റിയൽ ആയിട്ട് സംസാരിച്ചതുപോലെ എനിക്ക് തോന്നി.